ഈ വീഡിയോ മനസ്സിന് അത്യാവശ്യം കട്ടിയൊക്കെയുള്ള ആൾക്കാർ മാത്രം കണ്ടാൽ മതി. വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള സിമ്പിളായിട്ടുള്ള ആൾക്കാരൊന്നും ദയവ് ചെയ്തിട്ട് ഈ വീഡിയോ കാണാതിരിക്കുക. കാരണം നമ്മൾ ഈ വീഡിയോയിൽ കുറച്ച് സെൻസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളാണ് കാണിക്കാൻ പോകുന്നത്. ഇപ്പോൾ കുറച്ച് മുമ്പ് കൊല്ലം ജില്ലയിൽ Devananda എന്ന് പറയുന്ന ഒരു കുട്ടി Train ഇടിച്ച് മരിച്ചിട്ടുണ്ടായിരുന്നു. അതിനെ പറ്റിയിട്ടുള്ള ഒരു വീഡിയോ, അതിൻ്റെ സഹപാഠികൾ അവരെക്കുറിച്ച് പറയുന്ന വീഡിയോകളാണ് നമ്മളിതിൽ കൊടുക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ എന്തിനാണ് ഇവിടെ കൊടുക്കുന്നതെന്ന് വെച്ചാൽ, ഭാവിയിൽ ഇതുപോലുള്ള അപകടങ്ങൾ, ഇതുപോലുള്ള മണ്ടത്തരങ്ങളൊന്നും നമ്മൾ കാണിക്കാതിരിക്കാൻ, അല്ലെങ്കിൽ ഇതുപോലുള്ള എടുത്തുചാട്ടങ്ങളൊന്നും ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് ആർക്കെങ്കിലും ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഈ വീഡിയോ ഇവിടെ കൊടുക്കുന്നത്. നമുക്ക് ആദ്യം ആ വീഡിയോ ഒന്ന് കാണാം.
ഞങ്ങൾ ക്രോസ് ചെയ്തുകൊണ്ടിരുന്നതാണ്. ഞങ്ങളെ അഞ്ച് ആമ്പിള്ളേരുണ്ടായിരുന്നു. പിറകെ ഇവരെ ക്ലാസ്സിലെ പെൺപിള്ളേരും ഇവരെ ക്ലാസ്സിലെ ആമ്പിള്ളേരും പിറകെ വരുന്നു. അപ്പം ഞങ്ങൾ അഞ്ച് പേരും ഇറങ്ങി പോയിട്ട് ഇവർ ഇവർ പെൺപിള്ളേരും ആമ്പിള്ളേരും അവിടെ നിൽക്കുമായിരുന്നു. ഹ്യൂമാനിറ്റീസ് പഠിക്കുക, പ്ലസ് വണ്ണിൽ പഠിക്കുന്നത്. അപ്പോൾ ഞങ്ങളിങ്ങ് കയറി. പക്ഷേ ഞാൻ ഞങ്ങൾ ഞാൻ പ്രതീക്ഷിച്ചത് ഞങ്ങളെ കൂട്ടത്തിലുള്ള ആരെങ്കിലും Train കൊണ്ടുപോകുന്ന കാര്യം. അങ്ങെത്തിയ ട്രെയിനായിരുന്നു. അപ്പോഴത്തേക്ക് ഞങ്ങൾ ഓടി വരുന്നത്. ഞങ്ങളിങ്ങ് എത്തുന്നതിന് മുമ്പ് Train ഞങ്ങളടുത്ത് ഇങ്ങ് എത്തി. അപ്പം ഞങ്ങളെല്ലാം ഇങ്ങ് കയറി പോയിട്ട് ഇവളുമാർ രണ്ടുപേരും പിറകെ ഇവളുമാരും ഇങ്ങ് ഓടി ഇറങ്ങി. അപ്പോൾ അപ്പുറത്തെ പാളത്തിൽ Train നിർത്തിയിട്ടേക്കുവാ, ഇപ്പുറത്തെ പാളത്തിൽ കൂടെ Train വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അവളുമാർക്കാണെങ്കിൽ അപ്പുറത്തിറങ്ങാൻ ഒരു പേ പേ മറ്റുള്ളവർ അയ്യോ ചേട്ടാ അപ്പുറത്തും Train ഇപ്പുറത്തും ചേട്ടൻ ഞങ്ങളെന്താ ചെയ്യും അങ്ങനെ അവർ കൊച്ചു ചോദിച്ചത്. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ ഓടി വാ. അപ്പോൾ എല്ലാവരും പറഞ്ഞു കൊച്ചെ അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകും, നിൽക്കുന്ന അവിടെ നിൽക്കുന്ന ചേച്ചിമാരെല്ലാം ബഹളം വെക്കുന്നു, അന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകും. അപ്പോൾ ഇങ്ങ് വിളിച്ച്. അപ്പോൾ ഒരു കൊച്ചുണ്ടായിരുന്നു, പേരെനിക്കറിയത്തില്ല. അപ്പോൾ അവളെ ഞാൻ അവൾ കൈ തന്ന് ഇവളെ ഞാൻ ആദ്യം വിളിച്ച് കയറ്റിയപ്പോൾ ഇവളെ വലിച്ച് കയറ്റിയപ്പോൾ ഇവൾ ഇരുന്ന് കയറി ഇവളിരുന്ന് കയറി. രണ്ടാമത്തെ കൊച്ചിനെ ഞാൻ പിടിച്ച്, ഇവളെ ബാഗിനകത്ത് ഭയങ്കര വെയിറ്റ് സാറേ.
അപ്പോൾ Devananda എന്ത് പറഞ്ഞു?
ചേട്ടാ എന്നെ ഒന്ന് വലിച്ച് കയറ്റാൻ അങ്ങനെ പറഞ്ഞു. അപ്പോൾ എനിക്ക് ആ എനിക്ക് ആ മുഖത്ത് എനിക്ക് ആ വിഷമം, അതായത് കൈ അവളെ കൈ അവളെ കൈയും പകുതി പകുതി എൻ്റെ ദേഹ കയ്യിലായി പോയി. കൂടെ നിൽക്കുന്നമാരുടെ ദേഹത്ത് മൊത്തം മാംസം. എനിക്കങ്ങ് പെട്ടെന്നങ്ങ് എന്തോ
അപ്പോൾ Devananda കയറ്റാൻ പറ്റിയോ പിന്നെ?
സാറേ പകുതി കയറ്റി പകുതി കയറ്റിയപ്പോഴത്തേക്ക് ട്രെയിനിങ് എത്തി. എൻ്റെ ഈ ഷോൾഡറുണ്ട് ഷർട്ട് ഷർട്ടും ഷർട്ടിനകത്ത് ഇങ്ങനെ കാറ്റടിച്ച്. അപ്പോൾ കൂടെ നിന്ന് എന്നെ കയറി കെട്ടിപ്പിടിച്ച. അപ്പോൾ എനിക്ക് ഇവളെ വിടണ്ട, അതായത് ഇവളെ ഇവളെ പകുതി എടുത്തുകൊണ്ട് പോയപ്പോഴത്തേക്ക് എനിക്ക് ഇവളെ വിടേണ്ട സാഹചര്യമാണ്. കാര്യം പകുതിയായിട്ട് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
ഈ വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്ക് നല്ല രീതിയിലൊരു വലിയൊരു ബുദ്ധിമുട്ട് ഇതുണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നേരിട്ടുണ്ടായിട്ടുള്ള ആൾക്കാർക്ക് അത് എത്രത്തോളം രീതിയിലായിരിക്കും എഫക്റ്റ് ചെയ്തിട്ടുണ്ടാവുക ചിന്തിച്ചാൽ മതി. അപ്പോൾ ഇത് പറയുന്ന ഈ പയ്യന്, കൈ നീട്ടി സഹായിച്ച ആ പയ്യന് അത് എത്രത്തോളം മാനസികമായിട്ട് എഫക്റ്റ് ചെയ്തിട്ടുണ്ടാവും എന്നുള്ളത് അവൻ്റെ വാക്ക് വാക്ക് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അവൻ്റെ ആ ട്രോമ മാറണമെന്നുണ്ടെങ്കിൽ നല്ല രീതിയിലുള്ള കൗൺസിലിംഗ് കാര്യങ്ങളൊക്കെ കൊടുക്കേണ്ടി വരും. അത് കൊടുത്തിട്ട് അവൻ ആ ട്രോമയിൽ നിന്ന് റിക്കവർ ആവട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു. ഇപ്പോൾ ഇവിടെ പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, നമുക്കെല്ലാവർക്കും പറ്റുന്നൊരു അബദ്ധമാണ്, അല്ലെങ്കിൽ നമ്മളെല്ലാവരും ചെയ്യാറുള്ളൊരു മിസ്റ്റേക്കാണത്. ഈ റെയിൽവേ സ്റ്റേഷനിലൊക്കെ ഈ ക്രോസ് ചെയ്യുക എന്നുള്ളത്, റെയിൽ ക്രോസ് ചെയ്യുക എന്നുള്ളത്. ഈ Train എന്ന് പറയുന്നത് ഈ റെയിൽ പാളത്തിലൂടെ മാത്രം പോകുന്ന ഒരു സാധനമാണ്. അപ്പോൾ നമ്മൾ നമുക്ക് പലപ്പോഴും ഒരു ജഡ്ജ്മെൻറ്റ് ഉണ്ടാവും, Train അത്ര ദൂരത്തല്ലേ, അത് പെട്ടെന്ന് അങ്ങ് കയറിക്കളയാന്നൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ളൊരു ജഡ്ജ്മെൻറ്റേ തെറ്റാണ്. ട്രെയിനെ നമുക്ക് ഒരിക്കലും ജഡ്ജ് ചെയ്യാൻ പറ്റില്ല. ആ സ്പീഡ് എത്രത്തോളം ഉണ്ടെന്നുള്ളത് നമുക്ക് കണ്ടാൽ മനസ്സിലാവില്ല, അത്രയും സ്പീഡ് പോകുന്ന സാധനമാണ്. പിന്നെ അതുമല്ല, ഈ Train എന്ന് പറയുന്നത് ബസ്സിലും റോഡും പോലെ ഒന്നും ബ്രേക്ക് പിടിച്ചിട്ട് നിർത്താൻ പറ്റുന്ന സാധനമൊന്നുമല്ല. അത് വരുന്നുണ്ടെങ്കിൽ പിന്നെ മുന്നിലുള്ള സാധനത്തിനൊക്കെ ഇടിച്ചിട്ട് പോകാനേ നടക്കുള്ളൂ, പെട്ടെന്നൊന്നും ബ്രേക്ക് ചെയ്താൽ നിൽക്കൂല. അപ്പോൾ ദയവ് ചെയ്തിട്ട് ഇതുപോലുള്ള അബദ്ധങ്ങളും ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. നമ്മൾ പെട്ടെന്ന് അവിടെ ക്രോസ് ചെയ്യുന്ന സമയത്ത് ട്രെ ചില സമയത്ത് ഇപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഏത് പാളത്തിലാണ് Train വരുന്നതെന്നുള്ള പോലും നമുക്ക് കൺഫ്യൂസ് ആയിപ്പോകും. ആ പാനിക് ആവുന്ന സിറ്റുവേഷനിൽ നമ്മുടെ മനസ്സിൽ പെട്ടെന്ന് ചിലപ്പോൾ അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് നീങ്ങി നിൽക്കാൻ നിന്നാൽ മതിയാവും, പക്ഷേ അങ്ങനെയുള്ളതുപോലെ തോന്നൂല എന്നുള്ളതാണ്. അപ്പോൾ ഇതുപോലുള്ള മണ്ടത്തരങ്ങളൊക്കെ ദയവ് ചെയ്തിട്ട് ചെയ്യാതിരിക്കുക. പിന്നെ ഇങ്ങനെയുള്ള അപകടങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് അമിതമായിട്ട് എല്ലാവരും സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് അവർ അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോകുന്നൊക്കെയുള്ള സൗണ്ടും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ആ സമയത്ത് നമ്മൾ കൂടുതൽ പാനിക് ആവുക ചെയ്യുക. അങ്ങനെ പാനിക്കായി കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യണം എന്നുള്ളത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്. പാനിക് സിറ്റുവേഷനിൽ പിന്നെ നമ്മുടെ ബ്രെയിനൊന്നും കറക്റ്റായിട്ട് വർക്ക് ചെയ്യൂല. ആ സമയത്ത് പിന്നെ നമ്മൾ ചെയ്യുന്നത് മൊത്തം മണ്ടത്തരങ്ങളായിരിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ അനുവാദമില്ലാത്ത ഭാഗത്തൂടെ ഒരിക്കലും റെയിൽ പാളങ്ങൾ ക്രോസ് ചെയ്യരുത്. ഇനി അനുവാദമുള്ള സ്ഥലത്ത് കൂടി ക്രോസ് ചെയ്യുകയാണെങ്കിൽ പോലും ട്രെയിനൊന്നും വരുന്നില്ല എന്നുള്ളത് ഷൂ എൻഷുർ ചെയ്തതിന് ശേഷം ഉറപ്പുവരുത്തിയതിന് മാത്രം ഈ റെയിൽ പാളങ്ങൾ മുറിച്ച് കടക്കുക. പല അപകട അപകടങ്ങളും ഉണ്ടാവാനുള്ള കാരണം എന്താണ്? നമ്മൾ കെയർലെസ് ആവുന്നതുകൊണ്ട്, അശ്രദ്ധമായിട്ട് നമ്മൾ ചെയ്യുന്നതുകൊണ്ടാണ് പല അപകടങ്ങളും ഉണ്ടാവുന്നത്. അത് എന്ത് അപകടമാണെന്നുണ്ടെങ്കിലും ഇപ്പം പല ആൾക്കാർക്കും ബിസി ആയിരിക്കും, നമുക്കൊന്നും ഒരു രണ്ട് മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാനുള്ള സമയം അത് ആർക്കും ഉണ്ടാവില്ല എന്നുള്ളതാണ്. ചിലപ്പോൾ ഇപ്പോൾ പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടാവില്ല, വീട്ടിലെത്തിയിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടാവില്ല, എന്നാലും എവിടെയെങ്കിലും ഒരു രണ്ട് മിനിറ്റ് വെയിറ്റ് ചെയ്യാൻ ആർക്കും ഇപ്പം എനിക്കാണെങ്കിൽ പോലും റെഡി ആവില്ല എന്നുള്ളത്. നമ്മളതിൻ്റെ ഇടയിലൂടെ കുത്തിക്കയറ്റി കുത്തിക്കയറ്റി മുമ്പിലേക്കൊക്കെ പോയിട്ട് അപകട അപകടങ്ങൾ നമ്മൾ വെറുതെ ക്ഷണിച്ചു വരുത്തുന്നതാണ് പലതും. അപ്പോൾ ശ്രദ്ധയില്ലാത്തതാണ് അപകടം ഉണ്ടാവാനുള്ള മെയിൻ റീസൺ. അപ്പോൾ ഇതുപോലുള്ള മണ്ടത്തരങ്ങൾ കാണിച്ചിട്ട് അല്ലെങ്കിൽ ഇതുപോലുള്ള അശ്രദ്ധമായിട്ടുള്ള കാര്യങ്ങൾ കാണിച്ചിട്ട് വെറുതെ അമിതമാ വെറുതെ തിരക്ക് പിടിച്ചിട്ട് ഇതുപോലുള്ള കാര്യങ്ങൾ കാണിച്ച് വെറുതെ അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തരുതെന്നാണ് പറയാനുള്ളത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ.